പിടി പിടി. ആ ഓ സമയം അങ്ങനെ വലിച്ചു വലിച്ചു. ഓ ഇങ്ങനെയൊന്ന് കാണിച്ചേ ആ ക്യാമറയിലേക്ക്. അപ്പുക്കുട്ട എങ്ങനെയുണ്ട്? അപ്പുക്കുട്ട നല്ലതാണോ? നല്ലതാണോ ആപ്പിള്?
നല്ല രസമുണ്ട് കാണാൻ.
എല്ലാ ഫ്രൂട്ട്സും കണ്ടോ?
എല്ലാ ഫ്രൂട്ട്സും കണ്ട് നമ്മള് ഫോറിൻ രാജ്യങ്ങളിലൊക്കെ പോയി നിന്ന് കാണുന്ന പോലത്തെ ഒരു പ്രതീതി ഉണ്ട്.
ആ ഉണ്ട്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
Okay. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. മാർച്ച് 30-ാം തീയതിയാണ് 2024. അപ്പൊ സുനു, മോന്റെ പേരെന്നാ?
അലോഷി.
അലോഷി. അവര് നീലേശ്വരത്തുനിന്ന് വന്ന കാസർഗോഡ്. അപ്പൊ അത്ര ചൂടുള്ള സ്ഥലമാണ്. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു വന്നപ്പോ ഏതായാലും ഒരു ആപ്പിൾ ചെറുത് പഴുത്ത് തുടങ്ങിയത് ഇവിടെ കിടപ്പുണ്ട്. കൊച്ചിനെ കൊണ്ട് പറിക്കും. മോൻ പറിച്ചോ? ഈ ആപ്പിൾ പറിച്ചോ? പറിക്കേ, പറയടാ.
ഇല്ല, ഇത് പറിച്ച്.
പിടി പിടി. ആ ഓ സമയം അങ്ങനെ വലിച്ചു പറിച്ചു. ഓ ഇങ്ങനെയൊന്ന് കാണിച്ചേ ആ ക്യാമറയിലേക്ക്. ആ ചേട്ടനെ ഒന്ന് കാണിച്ചേ, ചേട്ടനെ ഒന്ന് കാണിച്ചേ, ഈ ചേട്ടനെ ഒന്ന് കാണിച്ചേ.
ചേട്ടാ കാണിക്കാം. ആപ്പിൾ
ആ ഓക്കെ, ഞാൻ മുറിക്കട്ടെ? മുറിച്ചു തരട്ടെ? മുറിച്ചു തരാം. ഇനി അങ്ങോട്ട് വിട്ടെ. ആ കൊച്ചിന് പറ്റിയ ആപ്പിളായിരുന്നു കേട്ടോ. ആപ്പിളിനകത്തൊന്ന് ജ്യൂസൊക്കെ വരുന്നുണ്ട്. കഴിച്ചു നോക്കിയേ.
കഴിച്ചു.
കഴി അടി നല്ലതാണോന്ന് പറയണം കേട്ടോ.
അമ്മച്ചി
ആമ്പത്തെ
ചേച്ചിയുടെ പേര് രമ്യ.
രമ്യ.
അവിടെ തന്നെയാണോ?
എൻ്റെ വീട് ഇരിട്ടിയിലാണ്, കണ്ണൂർ.
ഇരട്ടി കണ്ണൂര്.
കഴിച്ചിട്ട്
എങ്ങനെയുണ്ടോ?
രസമുണ്ട്.
നല്ലതാണോ അപ്പുക്കുട്ട?
എങ്ങനെയുണ്ട് അപ്പുക്കുട്ടാ?
എങ്ങനെയുണ്ടോ അപ്പുക്കുട്ട? നല്ലതാണോ? നല്ലതാണോ ആപ്പിള്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ഇഷ്ടപ്പെട്ടോ? പാറ സൂപ്പർ.
വരാനാ.
നല്ലതാണോ? നല്ല നല്ല ആപ്പിളാ.
ചിരിച്ച് കാണിച്ചേ, ഒന്ന് ചിരിച്ച് കാണിച്ചേ.
നല്ല മധുരമുണ്ട്.
ഇതാ ഒരു നല്ലൊരു ചിരി ചിരിച്ചേ.
എങ്ങനെയുണ്ട് ചേട്ടാ? കഴിച്ചോ ചേട്ടാ? കഴിച്ചോ?
കഴിച്ചു കഴിച്ചു.
നല്ല അതിനകത്ത് ഒന്ന് ചിരണ്ടി കളഞ്ഞു.
ചെറിയൊരു പുളി ഉണ്ടെങ്കിലും മധുരമുണ്ട്.
മധുരമുണ്ട്,
മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ അല്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്. ആ ഫ്രഷിന്റെ ഒരു ഇത് അറിയാറുണ്ട്.
ആ അപ്പൊ ഇതിന്റെ തൈകൾ നമ്മൾ DTDC വഴി എത്തിക്കുന്നുണ്ട്. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് വേറെ ഒരു ബ്രാഞ്ചുമില്ല. ഞങ്ങൾ റൂട്ട് സ്റ്റോക്കിൽ ചെയ്യുന്ന ആപ്പിൾ മാത്രം ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. അതിന് സെലക്റ്റഡ് ആണ് മിറാക്കിൾ ഫാമിന്റെ. അതാണ് 365 ദിവസം ഇവിടെ ഇഷ്ടംപോലെ ആപ്പിൾ കഴിച്ച് കിടക്കണ കണ്ടില്ലേ ചേച്ചി?
ഇഷ്ടം പോലെ ഉണ്ട്.
ഈ ആപ്പിൾ തോട്ടം കണ്ടിട്ട് തന്നെ ഒരു അഭിപ്രായം പറയാം രമ്യ.
നല്ല രസമുണ്ട് കാണാൻ.
ആ എല്ലാ ഫ്രൂട്ട്സും കണ്ടോ?
എല്ലാ ഫ്രൂട്ട്സും കണ്ട് നമ്മള് ഫോറിൻ രാജ്യങ്ങളിലൊക്കെ പോയി നിന്ന് കാണുന്ന പോലത്തെ ഒരു പ്രതീതി ഉണ്ട്.
ആ ഉണ്ട്, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം എല്ലാവരും വരുമ്പോൾ ഉണ്ടെങ്കിൽ ഞങ്ങൾ പറിച്ചു തരും കേട്ടോ. Okay, bye.